ഹായ് എവരിവൺ, ഞാൻ Dr Danish Salim. നമ്മളിന്ന് സംസാരിക്കുന്നത് ഹൃദയത്തിൻ്റെ പമ്പിങ് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ആഹാര പദാർത്ഥങ്ങളിൽ മാറ്റം വരുത്തണം. അതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനായി ചില ആഹാരങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്, ചില ആഹാരങ്ങൾ കഴിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ചും പമ്പിങ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചില ആഹാരങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ അത് പമ്പിങ് മോശമാക്കാം, നമ്മുടെ ജീവിതത്തിന് തന്നെ അത് ബാധി ബാധിക്കാം. കാരണം അറിയാമല്ലോ, നിങ്ങളുടെ എല്ലാ ഓർഗൻസിലോട്ടുമുള്ള ബ്ലഡ് പമ്പ് ചെയ്ത് ശരീരത്തിൽ എത്തിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ളൊരു ഓർഗനാണ് ഹൃദയം. അപ്പോൾ ഹൃദയത്തിൻ്റെ പമ്പിങ് നമ്മൾ പറഞ്ഞതാണ്, കഴിഞ്ഞ നൂറ് ശതമാനമൊന്നും എല്ലാവർക്കും വേണമെന്നില്ല. നോർമൽ തന്നെ ഹൃദയത്തിൻ്റെ പമ്പിങ് എജക്ഷൻ ഫ്രാക്ഷൻ എന്നാണ് വിളിക്കുന്നത്. അത് അമ്പത് മുതൽ എഴുപത്തഞ്ച് ശതമാനമാണ് നോർമൽ ഒരാൾക്ക് കാണുന്നത്. അത് പല രീതിയിൽ അത് കുറഞ്ഞു കുറഞ്ഞ് വരും. അതിനനുസരിച്ച് പല പല ലക്ഷണങ്ങൾ കാണും. അതായത് നല്ല ഹൃദയത്തിൻ്റെ പമ്പിങ് കുറച്ച് കുറയുമ്പോൾ ഉണ്ടാവുന്ന ലക്ഷണം എന്ന് പറഞ്ഞാൽ ലക്ഷണമൊന്നും കാണില്ല. നമ്മൾ ഭയങ്കര എക്സസൈസ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു വലിയ മല കയറുന്ന സമയത്തൊക്കെ ചെറിയ ഒരു ബുദ്ധി ശ്വാസം മുട്ടൽ മാത്രമാണ് ആദ്യത്തെ ലെവലിൽ വരുന്നത്. അതിനുശേഷം വരുന്നത് നമ്മൾ കുറച്ചൊരു എക്സസൈസ് ചെയ്യുമ്പോൾ തന്നെ ചെറിയ ശ്വാസം മുട്ടൽ വരുന്നതാണ് ഗ്രേഡ് വൺ ഗ്രേഡ് ടു എന്ന് പറയുന്നത്. ഗ്രേഡ് ത്രീ എന്ന് പറയുമ്പോൾ ചെറിയ എക്സസൈസ് ചെയ്തു തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ചെറുതായിട്ട് നടന്നു തുടങ്ങുമ്പോൾ തന്നെ കുറച്ച് നടന്ന് ഒരു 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 നൂറ് മീറ്റർ നടക്കുമ്പോൾ തന്നെ കിതപ്പുണ്ടാകുന്നു. നാലാമത് റെസ്റ്റ് എടുക്കുന്ന സമയത്തെ കിതപ്പ്. ഇപ്പം നമ്മൾ ഇത്തരം രോഗികളിൽ കഴിക്കേണ്ട കുറച്ച് ആഹാര പദാർത്ഥങ്ങൾ, ഒഴിവാക്കേണ്ട കുറച്ച് ആഹാര പദാർത്ഥങ്ങളുണ്ട്. അതായത് ഒഴിവാക്കേണ്ട ആഹാര പദാർത്ഥങ്ങളിൽ ഏറ്റവും പ്രധാനം അമിതമായ പഞ്ചസാര ഉപയോഗമാണ്. പഞ്ചസാര നമ്മുടെ ഹൃദയത്തിനെ വളരെയധികം അഫക്റ്റ് ചെയ്യും, നമ്മുടെ രക്തത്തിൻ്റെ ഒഴുക്ക് കുറയ്ക്കും. അപ്പം അതുകൊണ്ട് തന്നെ പഞ്ചസാര വളരെ കുറയ്ക്കാൻ പറ്റുമോ, എത്ര കുറയ്ക്കാൻ പറ്റുമോ അത്രയും കുറച്ച് എടുക്കുക എന്നുള്ളതാണ്. ബേക്കറി ഐറ്റംസ് പൂർണ്ണമായും ഒഴിവാക്കണം, അത് ഹൃദയത്തിന് നല്ലതല്ല. അതിൽ നമ്മൾ ഈ ബേക്കറി ഐറ്റംസ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന എണ്ണ നല്ലതല്ല. അതുമാത്രമല്ല മിക്ക എണ്ണകളും മോശമാണ്. അതുമാത്രമല്ല ഈ തവിട് കളഞ്ഞത് കൊണ്ട് അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടാണല്ലോ, മൈദ പോലുള്ള സാധനങ്ങൾ കൊണ്ടാണല്ലോ നമ്മൾ ബേക്കറി ഐറ്റംസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഹൃദയത്തിന് ഒട്ടും നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂർണ്ണമായും ഈ രണ്ട് സാധനങ്ങളും ഒഴിവാക്കാനാണ്. ഉപ്പ് ഉപ്പ് നമ്മൾ മാക്സിമം കുറയ്ക്കുക. ഹൃദയത്തിൻ്റെ പമ്പിങ്ങിന് നല്ലതല്ല. അതുകൊണ്ട് തന്നെ എത്ര ഒരു ഒരു ടീസ്പൂൺ ഉപ്പിൽ കൂടുതൽ, അഞ്ച് ഗ്രാം ഉപ്പിൽ കൂടുതൽ ഒരു കാരണവശാലും ഉപയോഗിക്കാതിരിക്കാൻ നോക്കുക. അപ്പോൾ ഉപ്പിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ പല പാക്കറ്റ് ഫുഡ്സിലും ഉപ്പുകളുണ്ട്. പിന്നെ അച്ചാറ്, പപ്പടം, അതുപോലെ തന്നെ ചിപ്സ്, ഇതിലെല്ലാത്തിലും ധാരാളം ഉപ്പുണ്ട്. അപ്പോൾ സ്ഥിരമായി കഴിക്കുന്നവരുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് നട്ട്സ് കഴിക്കണമെന്ന് എപ്പോഴും ഞാൻ പറയാറുണ്ടാണ്. പക്ഷേ നട്ട്സ് കഴിക്കുമ്പോൾ ഉപ്പിടാത്ത നട്ട്സ് നോക്കി തന്നെ സെലക്ട് ചെയ്യണം. പിന്നെ അടുത്തത് വെള്ളം. വെള്ളം നമുക്ക് ഹൃദയത്തിന് തകരാറുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡോക്ടർ അഡ്വൈസ് ചെയ്യും ഒരു one point five to two litre മാത്രമേ കുടിക്കാവൂ എന്ന് പറയും. അത് തകരാറുണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞു, ഇജക്ഷൻ ഫ്രാക്ഷൻ ഒരു മുപ്പത് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ശതമാനം ഉള്ളവരിൽ മാത്രമേ ഡോക്ടർ അങ്ങനെ പറയുള്ളൂ. പക്ഷേ അല്ലാത്ത ഒരു പമ്പിങ് കുഴ ചെറുതായിട്ട് കുറഞ്ഞാൽ കുഴപ്പമില്ല, നമുക്ക് എല്ലാ ഇരുപത്തഞ്ച് കിലോയ്ക്കും ഒരു ലിറ്റർ വെള്ളം എന്നുള്ള കണക്കിൽ നമുക്കൊരു മൂന്ന് ലിറ്റർ വെള്ളമൊക്കെ വരെ കുടിക്കാം. പക്ഷേ പമ്പിങ് വളരെ മോശമായി അങ്ങനെ ഉണ്ടെങ്കിൽ വാട്ടർ റെസ്ട്രിക്ഷൻ ഡോക്ടർ പറയാറുണ്ട്. പിന്നുള്ള ധാന്യങ്ങൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞ ആഹാരം വേണം കഴിക്കുക. അപ്പം നമ്മുടെ തവിട് കളഞ്ഞ പിന്നെ അരി, കഴിക്കാതിരിക്കുക, തവിട് ഉള്ളത് തന്നെ കഴിക്കുക. അതുപോലെ തൊലി കളഞ്ഞ പിന്നെ വീറ്റുകളൊക്കെ ഇപ്പോൾ പല ഗോതമ്പൊക്കെ പലയിടത്തുണ്ട്, അങ്ങനെയൊന്നും കഴിക്കാതിരിക്കുക. എപ്പോഴും ആ ഒരു കവറിങ്ങോട് കൂടി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഗ്ലൈസിമിക് ഇൻഡെക്സ്, പെട്ടെന്ന് ഷുഗർ നമ്മുടെ ശരീരത്തിൽ കൂടാത്ത രീതിയിലുള്ള ആഹാരങ്ങൾ വേണം കഴിക്കാൻ. ഇപ്പം പ്രധാനമായിട്ട് ഇപ്പം ഫ്രൂട്ട്സ് കഴിക്കുവാണെങ്കിൽ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കഴിക്കുന്നതാണ് നല്ലത്. ഫ്രൂട്ട്സ് ജ്യൂസ് ആക്കുമ്പോൾ പെട്ടെന്ന് ഷുഗർ കയറാൻ സാധ്യതയുണ്ട്. അപ്പം അതൊരു പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. പിന്നെ വനസ്പതി, അതുപോലെ തന്നെ അങ്ങനെ വളരെ പെട്ടെന്ന് കൊഴുപ്പ് കയറുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ കൊഴുപ്പുള്ള സാധനങ്ങൾ, നമുക്കറിയാം നല്ല കൊഴുപ്പുണ്ട് എന്നറിയാവുന്ന സാധനങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. പക്ഷേ കൊഴുപ്പ് കഴിക്കണം. അപ്പോൾ അതിനുവേണ്ടി ഹെൽത്തി ഫാറ്റ്സ് കഴിക്കണം. അതിനുവേണ്ടി നമ്മൾ നട്ട്സ് ഒരു ദിവസം പത്ത് മുതൽ പതിനഞ്ചെണ്ണം, പത്തെണ്ണം കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത് സ്ഥിരമായി കഴിക്കുവാണെങ്കിൽ പത്തെണ്ണം മതിയാവും. പത്തെണ്ണം കഴിക്കുക. ഇറച്ചി കഴിക്കാം, പക്ഷേ ഫ്രൈ ചെയ്ത് കഴിക്കാതിരിക്കാൻ നോക്കുക. എണ്ണ ധാരാളം ഇടാതെ ഒരു എഴുപത്തഞ്ച് ഗ്രാം ഇറച്ചിയൊക്കെ ഒരു ദിവസം ഈ ഹാർട്ട് സിവിയർ ഫെയിലിയർ ആയിട്ടുള്ളവർക്ക് പോലും കഴിക്കാവുന്നതാണ്. മീൻ കഴിക്കുവാണെങ്കിൽ നല്ലതാണ്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഹൃദയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു മിനറലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മീൻ കറി വെച്ച് കഴിക്കുക. മീൻ കറി വെച്ച് കഴിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ സാധാരണ അവൈലബിൾ ആയിട്ടുള്ള അയില, മത്തി, അതുപോലെ പിന്നെ നമ്മുടെ സാധാരണ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ മീനുകളും കഴിക്കാം. നമുക്ക് സാധാരണ കിട്ടുന്ന എല്ലാ നെത്തോലിയൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ അതൊക്കെ കഴിക്കാം. പക്ഷെ കറി വെച്ച് കഴിക്കുക, കറി വെക്കാതെ നമ്മൾ ഫ്രൈ ചെയ്യാതെ കഴിക്കാതിരിക്കാൻ നോക്കുക. പിന്നുള്ളത് മുട്ട. മുട്ട കഴിക്കാം, എല്ലാ ദിവസവും ഒന്നോ രണ്ടോ മുട്ട കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ അമിതമായ പിന്നെ മഞ്ഞ കഴി മാറ്റി കഴിക്കാം. ഒരു ആഴ്ചയിൽ നമുക്കൊരു മൂന്ന് ദിവസമൊക്കെ മഞ്ഞ കഴിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ദിവസവും നമുക്ക് മുട്ടയുടെ വെള്ള കഴിക്കുന്നത് നല്ല തന്നെയാണ്. ഹൃദയത്തിന് ഏറ്റവും നല്ലൊരു ഒരു ഇത് തന്നെയാണ് മുട്ട. പിന്നുള്ളത് നമ്മൾ മെഡിറ്ററേനിയൻ ഡയറ്റാണ് ഹൃദയത്തിന് ഏറ്റവും നല്ലൊരു ഡയറ്റ് എന്ന് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മെഡിറ്ററേനിയൻ ഡയറ്റിനകത്ത് പറയുന്നത് ഫോർ ടു ഫൈവ് ടൈംസ് നമ്മൾ ഫ്രൂട്ട്സ് വെജിറ്റബിൾസിൻ്റെ ഒരു മിക്സ് കഴിക്കണം. ഒരു നാനൂറ് ഗ്രാം അഞ്ഞൂറ് ഗ്രാം ഒരു കപ്പിലെടുത്തതിന് ശേഷം ഒരു ദിവസത്തിൽ ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും അത് കഴിക്കാൻ നോക്കുക. ഫ്രൂട്ട്സും വെജിറ്റബിൾസും മിക്സ് ചെയ്ത് കഴിക്കാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് കഴിക്കാം. അഞ്ച് പ്രാവശ്യം മൊത്തം. അപ്പോൾ അത് ഹൃദയത്തിന് വളരെ നല്ലൊരു കാര്യമാണ്. ഫ്രഷ് ഫ്രൂട്ട്സും ഫ്രഷ് ഫ്രഷ് വെജിറ്റബിൾസ് തന്നെ ഫ്രിഡ്ജിലൊന്നും ഒത്തിരി നാൾ ദിവസം വെക്കാതെ ഫ്രഷായിട്ട് തന്നെ കട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ നട്ട്സ് നല്ലതാണ്, നെല്ലിക്ക നല്ലതാണ്, പിന്നെ ഈന്തപ്പഴം നല്ലതാണ്, ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. നെല്ലിക്ക ഒരു ദിവസം ഒരെണ്ണം വെച്ചൊക്കെ കഴിക്കാം. ഈന്തപ്പഴമാണെങ്കിൽ ഒരു രണ്ടോ അഞ്ചോ ഒക്കെ കഴിക്കാം. പിന്നെ നമ്മുടെ രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്ത് വെക്കണം. അതിനുവേണ്ടി മരുന്നുകളുണ്ട്, പല മരുന്നുകളുണ്ട്. അതുപോലെ ഈ ബീറ്റാ ബ്ലോക്കേഴ്സ്, ഇപ്പം ഹൃദയത്തിന് തകരാറുള്ളവരിൽ ചിലപ്പം ബീറ്റാ ബ്ലോക്കർ എന്നുള്ള മരുന്ന് കൊടുക്കാം, ഹൃദയത്തിൻ്റെ സ്പീഡ് കുറയ്ക്കുന്ന മരുന്ന് കൊടുക്കാം. എ സി ഇൻഹിബിറ്റർ എന്നുള്ള മരുന്നുണ്ട്, അത് കൊടുക്കാറുണ്ട്. പിന്നെ മിനറലോ കോർട്ടിക്കോയിഡ് ആൻറ്റഗോണിസ്റ്റ് റിസപ്റ്റർ എന്ന് പറഞ്ഞൊരു മരുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഈ ഹൃദയത്തിൻ്റെ പമ്പിങ് കുറവുള്ളവരിൽ കൊടുക്കുന്ന മരുന്നുകളാണ്. പക്ഷേ മരുന്നിലേയും കാട്ടും പ്രധാനമാണ് ബാക്കിയുള്ള ആഹാര പദാർത്ഥങ്ങളെന്ന് മറക്കാതിരിക്കുക. ഷുഗർ പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്യണം. അപ്പം S G L T two inhibitor എന്ന് പറഞ്ഞ മരുന്നൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. ഇത് ഇതിനും ഹെൽപ്പ് ചെയ്യും, ഹാർട്ടിൻ്റെ പമ്പിങ്ങിന് ഹെൽപ്പ് ചെയ്യും, ഷുഗർ കൺട്രോൾ ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു മരുന്നാണ്. പിന്നെ നമ്മൾ ഹൈഡ്രലസിൻ പോലുള്ള മരുന്നുകൾ കൊടുക്കാറുണ്ട്. ഹൃദയത്തിൽ ഹൃദയത്തിൽ നിന്നുള്ള പമ്പിങ് കെട്ടി ശ്വാസകോശത്തിലൊക്കെ കെട്ടിക്കിടക്കാൻ സാധ്യതയുള്ളവരിൽ നമ്മൾ ലാസിക്സ്, അതായത് ഫുറോസമൈഡ് എന്നുള്ളൊരു മരുന്നാണ്, വാട്ടർ പില്ലെന്ന് പറയും, നമ്മുടെ ശരീരത്തിൽ നിന്ന് വെള്ളം പുറത്തോട്ട് കളയുന്ന മരുന്ന്, അങ്ങനെയുള്ള മരുന്നുകൾ കൊടുക്കാറുണ്ട്. ഡയറൂട്ടിക്സ്, ധാരാളം വെള്ളം ശരീരത്തിൽ കെട്ടിക്കിടപ്പുണ്ടെങ്കിൽ ശരീരത്തിൽ നിന്ന് പുറത്തു പോകാനുള്ള മരുന്നുകൾ. എക്സസൈസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ വിചാരിക്കും ഹാർട്ട് ഫെയിലിയർ ഉള്ളവർ എക്സസൈസ് ചെയ്യാൻ പാടില്ല. ശരിക്കും ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് ദിവസവും ചെയ്യണമെന്നാണ് പറയുന്നത്. അവർക്ക് പറ്റുന്ന രീതിയിലുള്ള എക്സസൈസ്. കാരണം എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ഹൃദയത്തിന് സ്റ്റിമുലേഷൻ ഉണ്ടാവുകയും ഹൃദയത്തിൻ്റെ പമ്പിങ് കൂടുമെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ പ്രായമാകുമ്പോൾ അതുകൊണ്ടാണ് നിർബന്ധമായിട്ടും പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് എക്സസൈസ് ചെയ്യണം, ഹൃദയത്തിൻ്റെ പമ്പിങ്ങിന് വേണ്ടി ചെയ്യണമെന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം ഹൃദയത്തിൻ്റെ ആ ഒരു വാൾ മസിൽസിനെല്ലാം സ്ട്രെങ്ത് വരും. ഇപ്പം പല ട്രീറ്റ്മെൻറ്റുകളും അവൈലബിൾ ആണ്. ഇലക്ട്രിക് സ്റ്റിമുലേഷൻ വഴി ഒട്ടും ഇ എഫ് എജക്ഷൻ ഫ്രാക്ഷൻ വളരെ കുറവുള്ളവരിൽ ഇജക്ഷൻ ഈ ഇലക്ട്രിക്കൽ സ്റ്റിമുലേഷൻ വഴിയും ഹാർട്ടിൻ്റെ പമ്പിങ് കൂട്ടുന്ന ടെക്നിക്സുകൾ അവൈലബിൾ ആണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാണ് ഹാർട്ട് ഫെയിലിയറിൻ്റെ കാരണങ്ങളിൽ പറഞ്ഞാണ് അരിത്മിയ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതായത് ഹൃദയത്തിൻ്റെ താളം തെറ്റുന്ന ചില അസുഖങ്ങൾ കാരണവും ഹൃദയത്തിൻ്റെ പമ്പിങ് കുറയ്ക്കാമെന്ന് പറഞ്ഞു. ഹൃദയത്തിൻ്റെ താളം മാറുന്ന അസുഖങ്ങൾക്കുള്ള ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇഞ്ചക്ഷൻ അവൈലബിൾ ആണ്, അതുപോലെ തന്നെ മരുന്നുകൾ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചില ഇപ്പം ഹൃദയത്തിൻ്റെ താളം വളരെ പ്രശ്നമാണെങ്കിൽ പേസ് മേക്കർ വെക്കാറുണ്ട്. അത് സ്പീഡ് കൂട്ടാൻ വേണ്ടിയുള്ളതാണ് പേസ് മേക്കർ. വളരെ തേർട്ടി ഫോർട്ടി ഒക്കെ ബീറ്റ് ഒരു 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 മിനിറ്റിൽ എഴുപത് പ്രാവശ്യം അടിക്കേണ്ടതാണ് ഹാർട്ട്. അതിന് പകരം മുപ്പത് നാൽപ്പതൊക്കെ അടിക്കുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ആ പേസ് മേക്കർ വെച്ച് സ്പീഡ് കുറച്ച് കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലെ വേറെ ഉപയോഗിക്കുന്നതാണ് ഈ ഡീഫിബ്രിലേറ്റർ ഡിവൈസസ് വെക്കാറുണ്ട്. ലെഫ്റ്റ് വെൻട്രിക്കുലാർ ഡിവൈസുകളുണ്ട്, ഇംപ്ലാന്റബിൾ കാർഡിയോ വേർട്ടർ ഡീഫിബ്രിലേറ്റേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ cardiac recon left ventricular cardiac recon re resynchronisation അങ്ങനെ ഒരു സാധനമുണ്ട്, സി ആർ ടി ഡിവൈസ് എന്ന് പറയും. അതും ഇപ്പോൾ പല ഹാർട്ട് ഫെയിലിയർ പേഷ്യൻസിന് ഉപയോഗിക്കുന്ന ഒരു ഡിവൈസാണ്. പിന്നെ ഹാർട്ട് വാൾവിന് പ്രോബ്ലം ഉണ്ടെങ്കിൽ ഹാർട്ട് വാൾവ് സർജറി ചെയ്യാറുണ്ട്. പിന്നെ ഹൃദയത്തിന് ബ്ലോക്ക് ഉണ്ടെങ്കിൽ ആൻജിയോപ്ലാസ്റ്റിയോ ബൈപ്പാസോ ചെയ്ത് ആ ഹൃദയത്തിൻ്റെ ബ്ലോക്ക് കറക്റ്റ് ചെയ്യാറുണ്ട്. പിന്നെ ചെയ്യുന്നത് ഹൃദയത്തിൻ്റെ ട്രാൻസ്പ്ലാന്റ് ആണ് ഏറ്റവും അവസാനമായിട്ടുള്ള ഓപ്ഷൻ. പക്ഷേ ഹൃദയത്തിന് ട്രാൻസ്പ്ലാന്റ് കിട്ടാനുള്ള അവൈലബിലിറ്റി വളരെ കുറവാണ്, അത് കിട്ടില്ല. ലെഫ്റ്റ് വെൻട്രിക്കുലർ അസിസ്റ്റ് ഡിവൈസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതും ഇപ്പോൾ ഹൃദയത്തിൻ്റെ പമ്പിങ് കുറവുള്ളവരിൽ വരുന്ന നൂതനമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് ഞാൻ ഈ പറഞ്ഞ അവസാനത്തെ സാധനം. ഈ കാർഡിയാക് റീകൺട്ര റീ സിങ്ക്രണൈസേഷൻ ഡിവൈസും അതുപോലെ ലെഫ്റ്റ് വെൻട്രിക്കുലർ അസിസ്റ്റ് ഡിവൈസ് എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ പുതിയ ട്രീറ്റ്മെൻറ്റുകൾ അവൈലബിൾ ആണ്. പിന്നെ ഉള്ളത് ഇതെങ്ങനെ തിരിച്ചറിയാമെന്ന് പറഞ്ഞാൽ എക്കോ ടെസ്റ്റ് തന്നെയാണ് ഏറ്റവും കാതലായിട്ടുള്ള ടെസ്റ്റ്. എക്കോ ചെയ്ത് നോക്കുമ്പം നമ്മൾ വയറിൽ അൾട്രാസൗണ്ട് ചെയ്യുന്നത് പോലെ ഹൃദയത്തിൻ്റെ അൾട്രാസൗണ്ടിനെ വിളിക്കുന്ന പേരാണ് എക്കോ കാർഡിയോഗ്രാം. അത് ചെയ്ത് നോക്കുമ്പോൾ ഹൃദയത്തിൻ്റെ പമ്പിങ് കുറവുണ്ടോ, എത്രയാണ്, വാൾവിന് പ്രോബ്ലം ഉണ്ടോ, പിന്നെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടോ എന്നൊക്കെ നമുക്ക് തിരിച്ചറിയാൻ കുറേയൊക്കെ അറിയാനായിട്ട് കഴിയും നല്ലൊരു എക്സ്പേർട്ട് ആണെങ്കിൽ. പിന്നെ ബ്ലഡ് ടെസ്റ്റുകൾ, ചെറിയ ബി എൻ ബി, ട്രോപ്പോണിൻ പോലുള്ള ബ്ലഡ് ടെസ്റ്റുകളും ചെയ്തു നോക്കാറുണ്ട്.
അപ്പം ഇതൊക്കെയാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പം കാരണങ്ങൾ നമ്മൾ കാരണങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് ആദ്യത്തെ ലക്ഷണങ്ങൾ എന്നുള്ളൊരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കൂടെ ഞാൻ അതിനകത്ത് പോസ്റ്റ് ചെയ്യാം. ഈ ഒരു ഇന്നത്തെ ട്രീ വീഡിയോ നമ്മൾ പറഞ്ഞത് ഹാർട്ടിൻ്റെ പമ്പിങ് കുറഞ്ഞു കഴിഞ്ഞാൽ അത് കൂട്ടാനായിട്ട് നമ്മൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ്, കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്. എനിക്ക് തോന്നുന്നു എല്ലാം ഞാൻ പറഞ്ഞത്. എണ്ണയെക്കുറിച്ചുള്ള ചോദ്യമുണ്ട്. എണ്ണ പല ആളുകളും പറയുന്നത് മിക്സായിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ല ഒരെണ്ണ നല്ലതെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് മിക്സ് ചെയ്ത് കഴിക്കാം. ഇപ്പോൾ തവിടെണ്ണ കഴിക്കാം, ഗ്രൗണ്ട് നട്ടിൻ്റെ എണ്ണ കഴിക്കാം, നീലക്കടല എണ്ണ, കുറച്ച് കുറച്ച് ആവശ്യത്തിനെടുക്കുക. പക്ഷേ എണ്ണ മാക്സിമം കുറയ്ക്കുക. നമ്മുടെ ഹൃദയത്തിൻ്റെ പമ്പിങ്ങിന് ഏറ്റവും നല്ലത് ഏറ്റവും കുറച്ച് എണ്ണ ഉപയോഗിക്കുക. പക്ഷേ മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അല്ല ഒരു എണ്ണ മാത്രം, കാരണം പല എണ്ണകളിലും പല ഗുണങ്ങളാണ്. അപ്പോൾ അതൊന്നും അത് എണ്ണ ഏതാ എണ്ണയാണ് നല്ലതെന്നുള്ള വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്രയാണ് എനിക്ക് പറയണമെന്ന് ഞാൻ കരുതിയത്. ഇത് ധാരാളം ആളുകളിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം പല ആളുകൾക്കും ഉള്ള സംശയമാണ്, പല ആളുകളുടെയും ഹൃദയത്തിന് പ്രകാരമുള്ള പല ആളുകൾക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. ഇത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി ഡോക്ടർ D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care everyone.